നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരുപാട് വീഡിയോകളിലൂടെ നമ്മൾ പല തരത്തിലുള്ള സ്വിച്ച് വേർഡുകളെ കുറിച്ച് കണ്ടിട്ടുണ്ട്. അതായത് പണം സംബന്ധിച്ചുള്ള എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുവാനായി നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ലോട്ടറി ഭാഗ്യം എന്ന് പറയുന്നത്. നമ്മുടെ ഇടയിൽ പലരെയും കണ്ടിട്ടുണ്ട്, വീട്ടു ചിലവിന് പോലും പണമില്ലെങ്കിലും കൂടി ലോട്ടറി എടുക്കുന്ന കാര്യത്തിൽ മാത്രം അവർ ഒരു മുടക്കവും വരുത്തില്ല. കാരണം എന്താണ്? ജീവിതത്തിൽ എന്നെങ്കിലും ഒരു ഭാഗ്യം നമ്മളെ തേടി വരും എന്നുള്ള ആ ഒരു വിശ്വാസം, അതിന്റെ പേരിലാണ് അവർ തുടർച്ചയായി ലോട്ടറി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ വർഷങ്ങളായി അവർ എടുക്കുന്നുണ്ടാകും. ഒരു 1000മോ 2000മോ നമുക്ക് ലോട്ടറി ഭാഗ്യം കിട്ടിയിട്ടുണ്ടാകും. അത് പ്രതീക്ഷിച്ചാണ് അവർ വീണ്ടും വീണ്ടും തുടർച്ചയായി ലോട്ടറി എടുക്കുന്നത്. പക്ഷേ പെട്ടെന്നൊരു ദിവസം പോയി എന്തോ ഒരു കാര്യത്തിന് വെറുതെ ഒരു ലോട്ടറി എടുത്തു, അവർക്ക് നല്ലൊരു തുക തന്നെ സമ്മാനമായി വീഴുകയും ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയൊരു വിഷമമെങ്കിലും ഉണ്ടാകും. കാരണം നമ്മുടെ ജീവിതത്തിൽ മാത്രം ഭാഗ്യം തേടി വരുന്നില്ലല്ലോ എന്ന്. ഇതെല്ലാം തന്നെ അവരുടെ ജാതക ഫലമായാണ് ലഭിക്കുന്നത്. അതായത് ഒരാളുടെ ജാതകത്തിൽ ശുക്രഭഗവാന്റെ അനുഗ്രഹവും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കുബേര ഭഗവാന്റെ നോട്ടവും ഉണ്ടെങ്കിൽ തീർച്ചയായും ഏതൊരു വ്യക്തിക്കും ധനപരമായ ഭാഗ്യങ്ങൾ ഉണ്ടാകുമെന്നതിൽ യാതൊരു വിധത്തിലുള്ള സംശയവും വേണ്ട. ഈ ധനഭാഗ്യം അതല്ലെങ്കിൽ കുബേര ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഒരു ചെറിയ മന്ത്രത്തെക്കുറിച്ച് പറയാം. അതൊരു കുബേര ഭഗവാന്റെ മന്ത്രമാണ്. ആ മന്ത്രം നിത്യവും 11 തവണ നിങ്ങൾ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന തുക നിങ്ങളെ തേടിയെത്തും. ഒരു പക്ഷേ വിശ്വസിക്കുവാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഇതെന്ന് പലർക്കും തോന്നുമെങ്കിലും കൂടി തീർച്ചയായും കുബേര ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഈ മന്ത്രം ഏതൊരു വ്യക്തി പൂർണ്ണ വിശ്വാസത്തോടു കൂടി 48 ദിവസം രാവിലെ 11 തവണ ഈ മന്ത്രം ജപിക്കുന്നുവോ അവരെ തേടി തീർച്ചയായും ധനഭാഗ്യം തേടിയെത്തുമെന്ന് തന്നെ പറയാം. വിദേശത്തുള്ളവരെല്ലാവരും തന്നെ ജാക്ക്പോട്ടുകളെ പ്രതീക്ഷിച്ചായിരിക്കും ഇരിക്കുന്നത്. ലോട്ടറി ഭാഗ്യം മാത്രമല്ല, ജാക്ക്പോട്ടുകളിൽ ഒന്നാം സമ്മാനം നമുക്ക് ലഭിക്കുവാനും അതുപോലെ തന്നെ പണം സംബന്ധിച്ചുള്ള ഏതൊരു ഭാഗ്യവും നമ്മളെ തേടിയെത്തുവാനും ഈ മഹാമന്ത്രം ജപിച്ചാൽ മാത്രം മതി. ഉറപ്പായും പൂർണ്ണ വിശ്വാസത്തോടു കൂടി ജപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച തുക, അത് ലോട്ടറി മുഖാന്തരമാണെങ്കിലും അതല്ല ഭാഗ്യ സമ്മാനമാണെങ്കിലും നമ്മളെ തേടി ആ തുക എത്തുന്നതായിരിക്കും. ഇതിനായി നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ ആത്മീകം ചാനലിലൂടെ ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ജാക്ക്പോട്ട് എസ് ബോണസ് ബി എന്നുള്ള സ്വിച്ച് വേർഡാണ് അത് ഞാൻ പറഞ്ഞിരുന്നത്. ഒരുപാട് പേർക്ക് ആ സ്വിച്ച് വേർഡുകൾ ചൊല്ലി ചെറിയ തുകയാണെങ്കിലും സമ്മാനമായി ലഭിച്ച വിവരം അവർ കമൻറ്റ് ബോക്സുകളിലൂടെ അറിയിച്ചിട്ടുണ്ട്.
പക്ഷേ അത് ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. ഇന്നത്തെ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഒരു വിശേഷപ്പെട്ട ഭാഗ്യം തേടിയെത്തുവാനുള്ള കുബേര മന്ത്രത്തെക്കുറിച്ചാണ്. അപ്പോൾ എപ്പോഴാണ് ഈ മന്ത്രം ജപിച്ചു തുടങ്ങേണ്ടത് എന്ന് കാണാം. വ്യാഴാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ മന്ത്രം ജപിച്ചു തുടങ്ങാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പൗർണമി ദിവസങ്ങളിൽ ഈ മന്ത്രജപം തുടരാവുന്നതാണ്. ആദ്യത്തെ ദിവസം തുടങ്ങുന്ന സമയത്ത് കുബേര ഭഗവാന്റെ പടമോ വിഗ്രഹമോ നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ അതെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ പടമെടുത്ത് വടക്കു ദിശ നോക്കി പടത്തെ വെച്ചതിനു ശേഷം നമ്മൾ പടങ്ങളുടെ മുൻപിൽ, അതായത് കുബേര ഭഗവാന്റെ ആണെങ്കിലും ലക്ഷ്മി ദേവിയുടെ പടമാണെങ്കിലും നെയ്യ് കൊണ്ട് ദീപം തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. അത് അകൽ വിളക്കായാലും ശരി, അഷ്ടലക്ഷ്മി വിളക്കായാലും ശരി, ഗജലക്ഷ്മി വിളക്കായാലും ശരി, കുബേര വിളക്കാണെങ്കിലും നമ്മുടെ കയ്യിൽ ഏത് വിളക്കാണോ ഉള്ളത് ആ വിളക്കിൽ നെയ്യൊഴിച്ച് പഞ്ഞു തിരിയിട്ട് നമ്മൾ ദീപം തെളിയിച്ചുകൊണ്ട് നമ്മുടെ കുലദൈവ അനുഗ്രഹത്തോടു കൂടി നമ്മൾ ഈ മന്ത്രജപം തുടരാവുന്നതാണ്. ദിവസവും 11 തവണ മാത്രം ഈ മന്ത്രം ജപിച്ചാൽ മതി. അതേപോലെ തന്നെ ഈ 48 ദിവസവും നമ്മൾ തുടർച്ചയായി 11 പ്രാവശ്യം ഈ മന്ത്രം ജപിക്കണമെന്നാണ്. സ്ത്രീകളാണ് ജപിക്കുന്നത് എങ്കിൽ പീരിയഡ് സമയങ്ങളിൽ മാത്രം നമുക്ക് ഇടവേള വിട്ടതിനു ശേഷം പിന്നീട് നമുക്കത് തുടരാവുന്നതാണ്. ഒരു വ്യാഴാഴ്ച ദിവസം തുടങ്ങുക. അതുപോലെ തന്നെ ബാക്കിയുള്ള 48 ദിവസവും നമ്മൾ ഈ മന്ത്രം വെറും 11 തവണ മാത്രം ജപിച്ചാൽ മതി. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം 10 മിനിറ്റ് കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച തുക നമ്മളിലേക്ക് വന്നു ചേർന്നാൽ ആ ഒരു സന്തോഷം എങ്ങനെയാണോ നമ്മൾ പ്രകടിപ്പിക്കുന്നത് അതുപോലെ തന്നെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ലക്ഷ്മി ദേവിയോടും കുബേര ഭഗവാനോടും നമ്മൾ നന്ദിയാണ് പറയേണ്ടത്. കാരണം ശുക്രഭഗവാന്റെയും കുബേര ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഏതൊരു വ്യക്തികളുടെ ജീവിതത്തിലും ഭാഗ്യം എന്ന ഒന്ന് ഉണ്ടാവുകയുള്ളൂ. അതിനാൽ അവരോട് നമ്മൾ നിത്യവും നന്ദി പറയുമ്പോൾ, അതും ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഈ മന്ത്രം ജപിച്ച് നിങ്ങൾ നന്ദി പറയുമ്പോൾ തീർച്ചയായും അതിനുള്ള ഫലം നമ്മളെ തേടി എത്തുന്നതായിരിക്കും. ഒരുപാട് മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ട്, സ്വിച്ച് വേർഡുകൾ ചൊല്ലുന്നുണ്ട്, അതിന്റെ ഒപ്പം തന്നെ നമുക്ക് ഈ മന്ത്രവും ജപിക്കാമോ എന്ന് ചോദിച്ചാൽ കുബേര ഭഗവാന്റെ മന്ത്രം ജപിക്കുന്നതിന് ഏത് സ്വിച്ച് വേർഡുകൾ ചൊല്ലുകയാണെങ്കിലും ഏത് മന്ത്രജപങ്ങൾ ജപിക്കുകയാണെങ്കിലും യാതൊരുവിധ തടസ്സങ്ങളും തന്നെയില്ല. ആ വിശേഷപ്പെട്ട മന്ത്രം ഇതാണ്: ഓം യക്ഷരാജായ വിദ്മഹേ വർഷവർണയ ധീമഹി തന്നോ കുബേര പ്രചോദയാത്. ഓം യക്ഷരാജായ വിദ്മഹേ വർഷവർണയ ധീമഹി തന്നോ കുബേര പ്രചോദയാത്. ഓം യക്ഷരാജായ വിദ്മഹേ വർഷവർണയ ധീമഹി തന്നോ കുബേര പ്രചോദയാത്. അതായത് പണം നമുക്ക് മഴ പോലെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. തടസ്സമില്ലാതെ പണം വന്നു ചേരുവാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുവാനുള്ള പണം, ഒരുപാട് പേർക്ക് കൊടുത്ത പണം തിരികെ കിട്ടാതെ വിഷമിക്കുന്നവരുണ്ടാകും. അതൊരു വലിയ തുകയാണെങ്കിലും ചെറിയ തുകയാണെങ്കിലും കിട്ടാ പണം എന്നാണ് അതിന് പറയുന്നത്. അതായത് ഒരാൾക്ക് നമ്മൾ പണം കടമായി കൊടുത്തു, അത് ഇതുവരെയും തിരിച്ചു തന്നിട്ടില്ല. ആ പണം കിട്ടിയാൽ നമ്മുടെ ഒരുവിധം സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ച് ഒരുപാട് പേർ വിഷമിക്കുന്നുണ്ടാവും.
അങ്ങനെയുള്ളവർക്ക് പോലും ഈ മന്ത്രം ജപിച്ചാൽ തീർച്ചയായും അവരുടെ ജീവിതത്തിൽ പണം തേടി വരും എന്ന് പറയുന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. നിങ്ങൾ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ദീപധൂപ ആരാധനകൾ കാണിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഈ മന്ത്രം രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമുക്ക് തുടങ്ങുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുബേര സമയം എന്ന് പറയുന്ന വൈകുന്നേരം 5 മണി മുതൽക്ക് 8 മണി വരെയുള്ള സമയത്തും നിങ്ങൾക്ക് ഈ ദീപം തെളിയിച്ച് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. പക്ഷേ ബാക്കിയുള്ള 47 ദിവസവും രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് തന്നെ ഈ മന്ത്രം ജപിക്കാനായിട്ട് ശ്രമിക്കണം. കൂടാതെ തന്നെ ദീപം തെളിയിക്കുമ്പോൾ നൈവേദ്യമായിട്ട് എന്തെങ്കിലും മധുരപലഹാരങ്ങൾ ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചാലും മതിയാകുന്നതാണ്. ഇത് നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്തു നോക്കുക. ഉറപ്പായും നമ്മൾ ആഗ്രഹിച്ച തുക നമുക്ക് ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള വിശ്വാസം ഏർപ്പെടുവാനും സാധിക്കുന്ന ഒരു വിശേഷപ്പെട്ട മന്ത്രമാണ് ഇത്. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം നമുക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ തൊഴിൽ തടസ്സങ്ങൾ മുഖാന്തരം നമുക്ക് പണം വരുവാനുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം മാറി പണം നമ്മളെ തേടി വരും. കൂടാതെ തന്നെ നമ്മുടെ വിൽക്കാൻ ശ്രമിക്കുന്ന ഭൂമി വിറ്റ് കിട്ടി നമുക്ക് അതിലൂടെ പണം ലഭിക്കും. കൂടാതെ തന്നെ പുതിയതായിട്ടുള്ള ആഡംബര സാധനങ്ങൾ വാങ്ങിക്കുവാനും ശുക്രഭഗവാന്റെയും മഹാലക്ഷ്മി ദേവിയുടെയും കുബേര ഭഗവാന്റെയും അനുഗ്രഹത്തോടു കൂടി ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക, ഉറപ്പായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.